ഹായ്, നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ? കേതൽ ചിക്കൻ. അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ്. വളരെ ചെറിയ ഇൻഗ്രീഡിയൻസാണ്. വലിയ പണിയൊന്നുമില്ല. ചെറിയ ഉള്ളി കുറച്ച് തോല് കളഞ്ഞ് എടുത്ത് വെക്കണം എന്നുള്ളൂ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കിയാലോ? ആദ്യം തന്നെ ചിക്കന് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചാണ് ഇട്ടത് കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ പൊരിക്കുമ്പോൾ മുളക് വേറെ വരും. അതുകൊണ്ട് വളരെ കുറച്ച് മുളക് പൊടി. കാശ്മീരി മുളകാണെങ്കിൽ കുറച്ച് ഇട്ടോളി, കളർ ഉണ്ടായിക്കോളും. പിന്നെ പെരുംജീരകപ്പൊടി, പിന്നെ ബിരിയാണി മസാല. ബിരിയാണി മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ടാലും മതി. നമുക്കെളുപ്പം ബിരിയാണി മസാല ആണ് ഇടാൻ. അങ്ങനെ ഇതെല്ലാം മിക്സ് ചെയ്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ നല്ലോണം കുഴച്ചിട്ട് വേണം അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള പൊടികളൊക്കെ ഇടാം കേട്ടോ. ഇത് എനിക്ക് തോന്നിയത് ഞാൻ ഇട്ടെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇടാം. ഞാൻ പിന്നെ വെറുതെ എന്താ പറയുക, പൊടിയിട്ട് വെറുതെ കൊളാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അത്യാവശ്യ പൊടികളൊക്കെ ഇട്ടിട്ട് ചെയ്തത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെ പൊടികൾ ചേർക്കാം കേട്ടോ. എന്നിട്ട് ചിക്കനെ കഴുകി വൃത്തിയാക്കി ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായി കുഴച്ച് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമുക്കിത് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കേണ്ടത്. എന്നാലേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങാം, നല്ല ടേസ്റ്റ് കിട്ടാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ചുവന്നുള്ളി കുറച്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെക്കാം. അതേപോലെ ചുവന്ന മുളകും വേണം, അതൊക്കെ റെഡിയാക്കി വെക്കാം. പിന്നെ ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ചിക്കൻ പൊരിക്കാൻ വെക്കുക. ആ ഒരു 90% പൊരിഞ്ഞാൽ മതി. 100% പൊരിയണ്ട. അത് വിചാരിച്ച് എന്താണ് ഓവർ പൊരിക്കുക മീൻസ് അത് കരിഞ്ഞു പോകണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഒരുവിധം നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ചിക്കൻ അതിൽ കോരിയെടുക്കാം.
എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഈ കൂട്ടുകൾ ഇടേണ്ടത്. നമ്മൾ ഈ ചുവന്നുള്ളിയും ചുവന്ന മുളകൊക്കെ, ഈ ചുവന്ന മുളക് കുറച്ച് മതി കേട്ടോ. കാശ്മീരി മുളകാണെങ്കിൽ അത്രയും നന്ന്. ഒരു 5 എണ്ണം 6 എണ്ണമൊക്കെ മതി. ഞാൻ അപ്പോൾ അത് കുറച്ച് കൂടുതലാണ് എടുത്തത്. അപ്പോൾ അത് ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞ് കോരി വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഈ ചുവന്നുള്ളിയും ഈ ചുവന്ന മുളകും കൂടി ക്രഷ് ചെയ്ത് എടുക്കാം. എൻ്റെ കുറച്ച് ക്രഷിങ് കൂടുതലായിപ്പോയി, കുഴപ്പമില്ല. അല്ലെങ്കിൽ നേരത്തെ കാലത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചാണെങ്കിൽ ഈ ചുവന്നുള്ളിൻ്റെ ഒരു ജായ സ്മെല്ലിങ്ങോട്ട് വരും. അപ്പം പിന്നെ അതും ആ കറിക്കും അതിൻ്റെ ഒരു ഇത് വരും, ആ പൊരിച്ചതിനും. അതുകൊണ്ടാണ് പറഞ്ഞത്, ആ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് മാത്രം ഈ ചുവന്നുള്ളിയും ചുവന്ന മുളകും ക്രഷ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് ആ നമ്മൾ പൊരിച്ച ആ ചിക്കൻ്റെ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഈ ചുവന്നുള്ളിയും ക്രഷ് ചെയ്ത ചുവന്ന മുളകും ഇട്ടിട്ട് നന്നായി വഴറ്റാം. ആ ചുവന്നുള്ളിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ. വേണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് ഇടാം കേട്ടോ. എന്താ ചിക്കൻ പൊരിച്ചതിലും ചിക്കൻ്റെ മസാല ബാക്കിയുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ഇടാം. എൻ്റെ മസാല കുറവായിരുന്നു, അപ്പോൾ പിന്നെ എനിക്ക് അതിലേക്ക് ഇടാനില്ലേനു. പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ പൊരിക്കുമ്പോഴെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും അപ്പോൾ ശ്രദ്ധിക്കണത്. അപ്പോൾ നന്നായി അരി ചെറുങ്ങനെ എണ്ണ തിളങ്ങി വരുന്ന വരെ നന്നായി വഴറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനില്ലേ അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചിക്കൻ്റെ മുകളിൽ ആ മസാല നല്ലോണം പൊതിയട്ടെ. നല്ലോണം ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തിട്ട് ചിക്കൻ്റെ മുകളിൽ ആ മസാലയൊക്കെ പിടിച്ച് തീ ഓഫാക്കാം. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ തിന്നാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേതൽ ചിക്കനാണിത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കമൻസും ഒക്കെ പറയാം. ഇനി എന്തെങ്കിലും നമ്മളിതിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിലൊക്കെ പറയണേ. എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പം ഓക്കെ, വേറൊരു റെസിപ്പിയായി വരുന്നവരെ.